കേരളത്തിൽ നിന്നും പുതിയതായിട്ടൊരു ഇസം പിറന്നിട്ടുണ്ട്. അത് മാങ്കൂട്ടിസമാണ്. മാങ്കൂട്ടിസത്തിന്റെ ഭാഗമായിട്ട് അതിൻ്റെ ഒരു പ്രചാരകൻ കൊട്ടാരക്കരയിൽ ഏഹ്, പിടികൂടപ്പെട്ടിട്ടുണ്ട്.
അവരുടെ ആ നിസ്സഹായതയെ ചൂഷണം ചെയ്യുന്ന ഒരുതരം ക്രൂര മനസ്സുള്ള ആളുകളെ വളർത്തിയെടുക്കുന്ന ഒരു ഇസമായിട്ടാണ് രാഹുലിസം എന്നു മാത്രമല്ല ഞാൻ പറഞ്ഞത്, അത് അതിനപ്പുറത്ത് അവൻ്റെ മേളിലുള്ളവൻ്റെ ഇസവും അത് തന്നെയാണ് രണ്ടുപേരുടേതും. അങ്ങനെ മനുഷ്യൻ്റെ നിസ്സഹായതയെ ചൂഷണം ചെയ്യുന്ന ഒരാൾ എങ്ങനെയാണ് പൊതുപ്രവർത്തകൻ എന്നറിയപ്പെടുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. അതും ഇങ്ങനെ ഒരു ഫൗണ്ടേഷൻ്റെ കാര്യം പറഞ്ഞുകൊണ്ട് ഷാഫി പറമ്പിലിൻ്റെ കയ്യിലേക്ക് യൂത്ത് കോൺഗ്രസിൻ്റെ നേതൃത്വം എത്തിയതിന് ശേഷം ഇത്തരം സ്വഭാവ വൈകൃതങ്ങളുള്ളവരെ മാത്രം തെരഞ്ഞു പിടിച്ച് റിക്രൂട്ട് ചെയ്യുകയും ഷാഫി പറമ്പിലിൻ്റെ താല്പര്യങ്ങൾക്ക് കൂട്ടുനിൽക്കാത്ത ആളുകളെ ഓരോരുത്തരെയായി വെട്ടിയെരിയുകയും ചെയ്യുന്ന കേരള രാഷ്ട്രീയം കണ്ട ഏറ്റവും വലിയ കുടിലതന്ത്രം. നമ്മൾ കാണിക്കുന്നതിൻ്റെ പത്തിലൊന്ന് ആർജവം ഈ നേതാക്കന്മാർ കാണിക്കണം എന്നുള്ളതാണ് എനിക്കിതിനകത്ത് പറയാനുള്ളത്.
രാജൻ ഭായ് നമസ്കാരം.
നമസ്കാരം.
രാജൻ ഭായ്, ഒരുപാട് ഇസങ്ങൾ ഈ ലോകത്ത് പിറന്നിട്ടുണ്ട്. പക്ഷെ കേരളത്തിൽ നിന്നും പുതിയതായിട്ടൊരു ഇസം പിറന്നിട്ടുണ്ട്. അത് മാങ്കൂട്ടിസമാണ്. ഈ മാങ്കൂട്ടിസം മൊത്തത്തിലൊരു നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ് ഈ പൊതുസമൂഹത്തിന് നൽകിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം എനിക്ക് തോന്നുന്നു ഈ മാങ്കൂട്ടിസത്തിന്റെ ഭാഗമായിട്ട് അതിൻ്റെ ഒരു പ്രചാരകൻ കൊട്ടാരക്കരയിൽ ഏഹ്, പിടികൂടപ്പെട്ടിട്ടുണ്ട്. എന്താണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്?
അല്ല, കൊട്ടാരക്കരയിൽ യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന നേതാവിനെ ഒരു വീട്ടിൽ നിന്ന് പിന്നെ പാതിരാത്രിക്ക് പിടിക്കുന്നു. പിടിക്കുന്നത് പിന്നെ എന്നെ സംബന്ധിച്ച് സംബന്ധിച്ചിടത്തോളം ഒരു ബന്ധവും, അത് പ്രണയമാണെങ്കിലും ഫിസിക്കലാണെങ്കിൽ പോലും അതൊരിക്കലും വിഹിതമോ അവിഹിതമോ ആയി കാണുന്നില്ല, ബലം പ്രയോഗിച്ചല്ലാത്തടത്തോളം കാലത്തോളം. പക്ഷേ ഉമ്മൻചാണ്ടി ഫൗണ്ടേഷൻ്റെ പേരിൽ വീട് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടൊക്കെ ആരെങ്കിലും അതിന് ശ്രമിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് നിസ്സഹായരായ മനുഷ്യരെ വേറെ രീതിയിൽ ചൂഷണം ചെയ്യുന്നതിന് തുല്യമാണ്. നമുക്കറിയാം, ഈ കോവിഡ് കാലഘട്ടത്തിൽ ഓക്സിജൻ സിലിണ്ടർ ആവശ്യമായിട്ട് വന്ന ചില സാഹചര്യങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ഉത്തരേന്ത്യയിലെ ഒരു പിന്നെ ഫ്ലാറ്റിൽ പ്രായമായ അച്ഛനും ഓക്സിജൻ സിലിണ്ടർ കിട്ടാൻ വേണ്ടിയിട്ട് അപ്പുറത്ത്, കാരണം ഓക്സിജൻ സിലിണ്ടർ അവൈലബിൾ ആയ സ്ഥലത്ത് ചെന്നപ്പം പകരം ഈ പെൺകുട്ടിയോട് കിടപ്പറ പങ്കിടാനാണ് ആവശ്യപ്പെടുന്നത്, ഇത് കൊടുക്കുന്ന ആൾ. അങ്ങനെയാണ് ഈ പെൺകുട്ടി ശാരീരികമായിട്ട് ഉപയോഗപ്പെടുത്തപ്പെടുന്നത്. കാരണം അച്ഛൻ്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി വേറെ മാർഗം മുമ്പിലില്ലാത്തൊരു സാഹചര്യത്തിൽ ആ കുട്ടിയെ ശരീരം കൊടുക്കാൻ തയ്യാറാകുകയാണ്. കാരണം വൈകുന്ന ഓരോ നിമിഷവും അച്ഛൻ മരണപ്പെടുമെന്നുള്ളർത്ഥം. ഈ രീതിയിലുള്ള മനുഷ്യൻ്റെ നിസ്സഹായതയെ ചൂഷണം ചെയ്ത്, വീടില്ലാത്തവൻ്റെ വിശക്കുന്നവൻ്റെ നിസ്സഹായതയെ ചൂഷണം ചെയ്ത്, അവരൊരിക്കലും വേശ്യാവൃത്തി നടത്തുന്നവരല്ല, അവരൊരിക്കലും അത്തരം കാര്യങ്ങൾ താല്പര്യപ്പെടുന്നവരല്ല. അവരുടെ ആ നിസ്സഹായതയെ ചൂഷണം ചെയ്യുന്ന ഒരുതരം ക്രൂര മനസ്സുള്ള ആളുകളെ വളർത്തിയെടുക്കുന്ന ഒരു ഇസമായിട്ടാണ് രാഹുലിസം എന്നു മാത്രമല്ല ഞാൻ പറഞ്ഞത്, അത് അതിനപ്പുറത്ത് അവൻ്റെ മേളിലുള്ളവൻ്റെ ഇസവും അത് തന്നെയാണ് രണ്ടുപേരുടേതും. അങ്ങനെ ദൗർബല്യങ്ങളെ ചൂഷണം ചെയ്യുന്ന രീതിയിലേക്കാണ്. അല്ലാതെ ആരെങ്കിലും തമ്മിൽ ഏതെങ്കിലും രീതിയിൽ ബന്ധം ഉണ്ടാവുന്നതിന് നമ്മളെതിരല്ല. അങ്ങനെ മനുഷ്യൻ്റെ നിസ്സഹായതയെ ചൂഷണം ചെയ്യുന്ന ഒരാൾ എങ്ങനെയാണ് പൊതുപ്രവർത്തകൻ എന്നറിയപ്പെടുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. അതും ഇങ്ങനെ ഒരു ഫൗണ്ടേഷൻ്റെ കാര്യം പറഞ്ഞുകൊണ്ട് ഇപ്പോൾ ഇവനെതിരെ ചാർജ് ചെയ്തിട്ടുള്ള എഫ് ഐ ആറിനകത്ത് റിപ്പോർട്ട് ചെയ്തിട്ടുള്ള കേസുകൾ അതായത് under section one seventy three B N S S okay മുന്നൂറ്റി മുപ്പത്തിരണ്ട് സി, ഇരുന്നൂറ്റി തൊണ്ണൂറ്റാറ് ബി, നൂറ്റി പതിനഞ്ച് രണ്ട്, മുന്നൂറ്റി അമ്പത്തി ഒന്ന് രണ്ട്, നൂറ്റി പതിനെട്ട് രണ്ട് തുടങ്ങിയിട്ടുള്ള എല്ലാ പിന്നെ കാര്യങ്ങളും അതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ രാഹുൽ രാജൻ എന്ന് പറയുന്ന ആളാണ് ഈ പരാതി കൊടുത്തിരിക്കുന്നത്. ഓക്കെ, പക്ഷേ പിന്നെ ഈ പരാതി കൊടുക്കുമ്പം ഇതിനകത്ത് കുറ്റവാളി എന്ന് പറയുന്നവൻ ഷാഫി പറമ്പിലിൻ്റെ അടുത്ത ആളാണ്. ഷാഫി പറമ്പിലിൻ്റെ, കാരണം യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന ഗുണാണ്ടറാണല്ലോ ഷാഫി പറമ്പിലിൻ്റെ കൂടെ നിൽക്കുന്ന അവൻ്റെ ഫോട്ടോയൊക്കെ ഉണ്ട് ഇതിനകത്ത്. യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയാണ് ആർ ശിവകുമാർ. അപ്പം ഇങ്ങനെയുള്ള ആളുകൾ മാത്രം എന്തുകൊണ്ട് കൊണ്ടു നടക്കുന്നു? shafi parambil സംസ്ഥാന പ്രസിഡന്റായിരുന്നപ്പോൾ സെക്രട്ടറി ആയിരുന്ന വേറൊരുത്തനാണ് പിന്നെ കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞിട്ടുള്ള ശോഭാ സുബിൻ. shafi parambil വളർത്തിക്കൊണ്ടുവന്ന് പ്രസിഡന്റാക്കിയ ഒരുത്തനാണ് rahul mamkootathil. അതായത് ഷാഫി പറമ്പിലിൻ്റെ കയ്യിലേക്ക് യൂത്ത് കോൺഗ്രസിൻ്റെ നേതൃത്വം എത്തിയതിന് ശേഷം ഇത്തരം സ്വഭാവ വൈകൃതങ്ങളുള്ളവരെ മാത്രം തെരഞ്ഞു പിടിച്ച് റിക്രൂട്ട് ചെയ്യുകയും ഷാഫി പറമ്പിലിൻ്റെ താല്പര്യങ്ങൾക്ക് കൂട്ടുനിൽക്കാത്ത ആളുകളെ ഓരോരുത്തരെയായി വെട്ടിയെരിയുകയും ചെയ്യുന്ന കേരള രാഷ്ട്രീയം കണ്ട ഏറ്റവും വലിയ കുടിലതന്ത്രം. കുതന്ത്രങ്ങളൊക്കെ രാഷ്ട്രീയത്തിലുണ്ടാവാറുണ്ട്. ഈ പറഞ്ഞ പോലെ തന്നെ പിന്നിന്ന് കുത്തി എന്നൊക്കെ പറഞ്ഞാൽ മുന്നിൽ നിന്ന് കുത്തലും പിന്നിൽ നിന്ന് കുത്തലും ഒക്കെ രാഷ്ട്രീയത്തിലുണ്ടാവാറുണ്ട്, എല്ലാ പാർട്ടിക്കകത്തും ഉണ്ടാവാറുണ്ട്. പക്ഷേ ഇത്ര കണ്ട് ഒരാൾക്ക് എത്ര കണ്ട് അധപതിക്കാമോ, എത്ര കണ്ട് വൃത്തികേടുകൾ കാണിക്കാമോ, അതിൻ്റെ പരമകോടിയിൽ നിൽക്കുന്ന ഒരാളായിട്ട് ഷാഫി പറമ്പിലും അദ്ദേഹത്തെ അനുകൂലിക്കുന്ന ആളുകളും രാഹുൽ മാങ്കൂട്ടത്തിലും ഉൾപ്പെടെയുള്ളവരും മാറിപ്പോകുന്നു എന്നത് ഒരു യുവജന സംഘടനയ്ക്ക് സമൂഹത്തിൽ ഒരുപാട് കോൺട്രിബ്യൂട്ട് ചെയ്യാറുണ്ട്. അവർ പിന്നെ എപ്പോഴും കോൺഗ്രസിനെ തന്നെ തിരുത്തേണ്ടത് യൂത്ത് കോൺഗ്രസ്സാണ്, സി പി എമ്മിനെ തിരുത്തേണ്ടത് ഡി വൈ എഫ് ഐയാ. ലീഗിൽ പിഴവ് വന്നാൽ ചൂണ്ടിക്കാണിക്കേണ്ടതും വിമർശിക്കേണ്ടതും യൂത്ത് ലീഗാണ്. ബി ജെ പിക്ക് അതൊരു പ്രശ്നം വന്നാൽ യുവമോർച്ചയാണ് ചൂണ്ടിക്കാണിക്കേണ്ടത്. കാരണം യുവജനങ്ങളാണ് എപ്പോഴും സമൂഹത്തിൽ. അതുകൊണ്ടാണ് ഈ ശുദ്ധ യൗവനത്തിൻ്റെ കാലഘട്ടം എന്ന് എഴുപതുകളെ നമ്മൾ വിളിച്ചിരുന്നത്. ബാലചന്ദ്രൻ ചുള്ളിക്കാടൊക്കെ ഉൾപ്പെടെയുള്ളവർ ആ കാലഘട്ടത്തിലാണ് ക്യാമ്പസിൽ കവിത ചൊല്ലി കടന്നു വരുന്നത്. അടിയന്തരാവസ്ഥയ്ക്ക് എതിരായിട്ടുള്ള പ്രക്ഷോഭങ്ങൾക്കകത്തും ശുഭിത യൗവനമാണ് കടന്നു വന്നത്. അന്നത്തെ ശുഭിത യൗവനത്തിൻ്റെ ഭാഗമായിരുന്നവരാണ് ഇന്നത്തെ സാംസ്കാരിക, സാമൂഹിക, രാഷ്ട്രീയ രംഗത്തെ പല നേതാക്കന്മാരും. എ കെ ആന്റണി പോലും അതിൻ്റെ പ്രൊഡക്റ്റ് ആയിരുന്നു, ബൈ പ്രൊഡക്റ്റ് ആയിരുന്നു. അപ്പം അങ്ങനെ കാലത്തിൻ്റെ അനീതികളോട് കലഹിക്കാൻ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ കാലത്തിൻ്റെ ചവറ്റുകൊട്ടയിലേക്ക് വലിച്ചെറിയപ്പെടേണ്ടുന്ന ആളുകളായിട്ട് മാറുന്ന ദൗർഭാഗ്യകരമായ ഒരു കാഴ്ചയ്ക്ക് നമ്മൾ സാക്ഷ്യം വഹിക്കേണ്ടി വരുന്നു എന്നുള്ളതാണ് ഈ വിഷയത്തിൽ എനിക്ക് പറയാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം ഇവർ കുറ്റകൃത്യങ്ങൾ ഒരലങ്കാരമായിട്ട് കൊണ്ടു നടക്കുക.
കാരണം ഈ നാട്ടിലുള്ള മുഴുവൻ മാധ്യമങ്ങളും ഈ നാട്ടിലെ മുഴുവൻ കോൺഗ്രസ് പ്രവർത്തകരും അതോടൊപ്പം തന്നെ കോൺഗ്രസ് നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന കേരള ഈ പൊതുസമൂഹവും കുറെ നാളുകളായിട്ട് അല്ലെങ്കിൽ കുറെ ദിവസങ്ങളായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ് യൂത്ത് കോൺഗ്രസിന് പുതിയൊരു അധ്യക്ഷനെ വേണമെന്ന്. പക്ഷെ അതിന് തടയിട്ട് നിൽക്കുന്നത് ഷാഫി പറമ്പിലാണ് എന്ന രീതിയിൽ കോൺഗ്രസിനകത്തു നിന്ന് തന്നെ ഇപ്പോൾ പ്രതിഷേധങ്ങൾ ഉയർന്നു വരുന്നുമുണ്ട്. എങ്കിലും ഇപ്പോൾ ഇത്രയും കരുത്തനാണോ ഈ shafi parambil കോൺഗ്രസിനകത്ത്?
latest ആയിട്ട് എനിക്കിന്ന് കിട്ടിയിട്ടുള്ള വിവരം ഇവരെനിക്കെതിരെ നിയമപരമായ നടപടികളിലേക്ക് നീങ്ങുന്നു എന്നുള്ളതാണ്. ഞാനപ്പോൾ തന്നെ പിന്നെ പറഞ്ഞു നമുക്ക് കാണാമെന്നാണ് പറഞ്ഞത്. ഞാനങ്ങനെ തന്നെ പറഞ്ഞു. കാരണം അവർ നീങ്ങണം എന്നുള്ളതാണ് ഞാൻ ആഗ്രഹിക്കുന്നു, അങ്ങനെ തന്നെയാണ്. കാരണം അത് ഏതൊരു മനുഷ്യനാണെങ്കിലും, കാരണം ഞാൻ അവരെക്കുറിച്ച് പിന്നെ അടിസ്ഥാനരഹിതമായി തെളിവുകളില്ലാതെ എന്തെങ്കിലും വായി തോന്നുന്നു വിളിച്ചു പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ശിക്ഷിക്കപ്പെടണം എന്നുള്ള അഭിപ്രായത്തിൽ തന്നെയാണ് നിൽക്കുന്നത്. അപ്പം അതുകൊണ്ട് അവരങ്ങനെ നീങ്ങണം എന്ന് തന്നെ രണ്ടുപേരും അത് നീങ്ങണം, അതിന് മുൻകൈ എടുക്കണം എന്നുള്ള അഭിപ്രായം എനിക്കുള്ളത്. അതിനെ സർവാത്മകനായി ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. പക്ഷേ ഇവിടെയുള്ള വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ യൂത്ത് കോൺഗ്രസിന് അധ്യക്ഷൻ വന്നു കഴിഞ്ഞാൽ ആ അധ്യക്ഷന്റെ ഇഷ്ടത്തിന് പോകും. അത് അബിൻ വർക്കി വന്നാലും കെ എം അഭിജിത്ത് വന്നാലും ഇവരെ കൺട്രോൾ പോയി. ഇപ്പൊ യൂത്ത് കോൺഗ്രസിനകത്ത് ഷാഡോ ഭരണമാണ് നടക്കുന്നത്, ആ നിഴൽ ഭരണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഫലത്തിൽ rahul mamkootathil യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറി നിൽക്കുമ്പോൾ യൂത്ത് കോൺഗ്രസിന്റെ ചരട് ഇപ്പോഴും അവരുടെ കയ്യിൽ നിന്ന് പോയിട്ടില്ല എന്നുള്ളതാണ്. അതിനെ വെച്ചിട്ട് അതേപോലെ തന്നെ സൈബർ ടീമിനെ വെച്ചിട്ട് നടക്കുന്ന കാര്യങ്ങൾ ആലോചിച്ച് നോക്ക്. കേരളത്തിന്റെ ചുമതലയുള്ള എ ഐ സി സിയുടെ ഭാരവാഹി ദീപാദാസ് മുൻഷിക്കെതിരെ ആദ്യം ഇവിടെ ഉമാ തോമസിനെതിരെ നടത്തി, ഇവിടെ വി ഡി സതീശനെതിരെ നടത്തി, ഇവിടെയുള്ള പിന്നെ ഷാനി മോൾ ഉസ്മാനെതിരെ നടത്തി, ഇതെല്ലാം കഴിഞ്ഞ് സാക്ഷാൽ കെ സി വേണുഗോപാലിന്റെ ഭാര്യയ്ക്കെതിരെ നടത്തി. ഉമാ തോമസിനെ കുറിച്ചൊക്കെ എന്തെല്ലാം പറഞ്ഞു, എത്ര വൃത്തികെട്ട വാർത്ത. ഇവരെ ലിഫ്റ്റ് ചെയ്ത് കൊണ്ടുവന്നിട്ടുള്ള പി ടി തോമസിന്റെ ഭാര്യയാ.
Congress cyber media, Congress cyber team, U D F cyber team എന്നൊക്കെ പറഞ്ഞ് ഉള്ളതൊന്നും കെ പി സി സിയുടെ മാധ്യമ വിഭാഗവുമായിട്ട് യാതൊരു ബന്ധവുമുള്ള സംവിധാനങ്ങളല്ല കേട്ടോ അതൊക്കെ.
ഉം. ഉം.
കാരണം അതെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ നമ്മൾ പറഞ്ഞ മാങ്കൂട്ടസത്തിന്റെ ആളുകളുണ്ടല്ലോ, ഈ മാങ്കൂട്ടസത്തിന്റെ ആളുകൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യമാണത്.
ഉം. അല്ല, ഇതിന്റെയൊക്കെ ഉത്തരവാദിത്വം പിന്നെ ഇതിന്റെ പിന്നെ പിതൃത്വവും കോൺഗ്രസിൽ ആരോപിക്കപ്പെടും. നമ്മുടെ എല്ലാ പാർട്ടിക്കകത്തും കൊണ്ടിരിക്കുന്ന വൃത്തികെട്ട ആൾക്കാർ. പക്ഷെ ഇത്രയും കളക്റ്റീവായിട്ടുള്ള, ഇത്രയും പിന്നെ ഏകോപിപ്പിച്ചുകൊണ്ടുള്ള സംഘടിതമായ ഒരു അക്രമം ഇതുവരെ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ഭാഗത്തുനിന്നും ആർക്കെതിരെ ഉണ്ടായിട്ടില്ല. ഇവർക്കെതിരെ ഒരു അക്ഷരം മിണ്ടിക്കഴിഞ്ഞാൽ മിണ്ടുന്നവനെതിരെ മിനിറ്റുകൾക്കകം ഒരേ ടോണിൽ ഒരേ കമന്റ് കോപ്പി പേസ്റ്റ് പല I D, അത്രമാത്രം. വി ഡി സതീശൻ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട് ഇതിന്റെ പിന്നിലുള്ള കളി എന്താണെന്നുള്ളത്. വി ഡി സതീശൻ മനസ്സിലായിട്ടുണ്ട്. ബാക്കിയുള്ള പൊട്ടന്മാരെല്ലാം ഇപ്പോഴും
അല്ല, വി ഡി സതീശനൊക്കെ സംബന്ധിച്ചിട്ട് ഒരുപാട് ടെക്നോളജിയുമായിട്ട് ഒരുപാട് പൊരുത്തപ്പെട്ടേക്കുന്നുണ്ട്.
ആ
വി ഡി സതീശന് മാത്രമല്ല, രമേശ് ചെന്നിത്തലയ്ക്ക് മനസ്സിലായിട്ടുണ്ട്, ഒരുപാട് സീനിയർ നേതാക്കന്മാർ, ഒരുപാട് ആളുകൾക്ക് ഇത് മനസ്സിലായിട്ടുണ്ട്. ഇവരെല്ലാം നേരത്തെ വിചാരിച്ചുകൊണ്ടിരുന്നത് എന്താ വെച്ചാൽ ഈ സോഷ്യൽ മീഡിയയിൽ ഇവന്മാർക്ക് ഭയങ്കര പിന്തുണയാണെന്നാണ് വിചാരിച്ചിട്ടുണ്ട്. മൊത്തം ഒരു നൂറ് പേരുണ്ടെങ്കിൽ ഒരു ഒരു ലക്ഷം കമന്റ് ഇടാനായിട്ട് അധികം സമയമൊന്നും വേണ്ടത്.
ഇതിപ്പോഴും തിരിച്ചറിയാത്തത് എനിക്കറിയത്തില്ല. പിന്നെ ഒരു പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരുന്ന, കോടതി പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരുന്ന സണ്ണി വക്കീലിന് ഇത് മനസ്സിലായിട്ടില്ല എന്ന് തോന്നുന്നുണ്ട്. കാരണം പുള്ളി, എനിക്കറിയത്തില്ല, പുള്ളിയുടെ എൽ എൽ ബി സർട്ടിഫിക്കറ്റ് പരിശോധിക്കണമെന്ന് എനിക്ക് അഭിപ്രായമുള്ളത്. പുള്ളിക്കിത് മനസ്സിലാവുന്നില്ല, ബാക്കിയുള്ള ആളുകൾക്കെല്ലാം ഇത് മനസ്സിലാവുന്നുണ്ട്. ഇത് നമ്മുടെ നാട്ടിലിപ്പോൾ ഇന്ന് സ്മാർട്ട് ഫോൺ ഇല്ലാത്തവരാരാ ഉള്ളത്? എല്ലാവർക്കും ഇത് കണ്ടാൽ മനസ്സിലാവും. ഒരു സാമാന്യ യുക്തിയുള്ള ഏത് മനുഷ്യനും ബോധ്യപ്പെടും. അത് ബോധ്യപ്പെടുന്ന സമയത്താണ് ഇവർക്ക് ബോധ്യപ്പെടാത്തത്. ഇപ്പം നമുക്കെതിരെ എത്ര നടക്കുന്ന ഇതെന്തോ, പിണറായി വിജയന്റെ അച്ചാരം വാങ്ങി മൂന്നാം ടൈം എൽ ഡി എഫ് കൊണ്ടുവരാൻ വേണ്ടി കരാറെടുത്ത രണ്ടുപേരൊന്നും വേണ്ട, എൻ എസ് ബിയുടെ ഫോട്ടോ വെച്ചിട്ട് ഇവർ വ്യാപകമായിട്ട് പ്രചരിപ്പിക്കുക. എന്നിട്ട് അത് മാത്രമല്ല, ഇവർ പറയാണ് ഇവരുടെ ഒരു ഗ്രൂപ്പ്, rajan joseph എന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു സ്വന്തമായിട്ടുള്ള വാട്സപ്പ് ഗ്രൂപ്പുണ്ട്. ഞാനത് ഈ സാമൂഹ്യ മാധ്യമങ്ങളിൽ ഇടപെടാൻ തുടങ്ങിയ കാലത്ത് അന്ന് പിന്നെ ആൾക്കാർ തെരഞ്ഞു പിടിച്ച് കാണാനൊന്നും ആരും വരാനില്ല. അപ്പം ആ സമയത്ത് എൻ്റെ പിന്നെ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ട് അതിനകത്ത് എൻ്റെ ലിങ്കുകൾ ഇടുമായിരുന്നു. അതിനകത്ത് കേരളത്തിലെ വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ നിരവധി എം എൽ എമാരും ജനപ്രതിനിധികളും രാഷ്ട്രീയ പാർട്ടി നേതാക്കന്മാരും സാമൂഹിക സാംസ്കാരിക രംഗത്തുള്ളവരും ഒക്കെ ഉണ്ട്, സിവിക്കറിയാലോ. അപ്പോൾ അതിനകത്ത് ലിങ്ക് ഇടുന്നു. ആ ആ ഗ്രൂപ്പ് തുടങ്ങിയ അന്ന് തൊട്ടേ അതിൽ rahul mamkootathil അംഗമാണ്. ഇന്നലെ ഉച്ചയ്ക്ക് rahul mamkootathil ഇന്ന് കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്ക് ലെഫ്റ്റ് അടിക്കുന്നു. എനിക്ക് അപ്പോഴേ സ്മെല്ല് ചെയ്തു. ഞാൻ അപ്പം തന്നെ രാഹുൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഇത്ര കാലം കൂടെ ഉണ്ടായിരുന്ന അനിയന് തുല്യമായിരുന്ന rahul mamkootathil എന്നോട് വിട പറഞ്ഞു പോയി എന്നൊക്കെ പറഞ്ഞിട്ട് ഞാനൊരു പോസ്റ്റ് ഇട്ടു, തെളിവാക്കി വെച്ചതാണ്. അപ്പം അത് കഴിഞ്ഞ് വൈകുന്നേരം ആകുമ്പോൾ ഇവർ വ്യാപകമായ പ്രചരണം, ഇവരുടെ ഇങ്ങനെ ഗ്രൂപ്പുണ്ട്, ആ ഗ്രൂപ്പിനകത്ത് നിന്ന് കോൺഗ്രസ്സുകാർ അറിയാതെ അതിനകത്ത് ഉൾപ്പെട്ട പോയതാണെങ്കിൽ എല്ലാവരും ലെഫ്റ്റ് അടിച്ച് പോരണം, എന്നൊക്കെ പറഞ്ഞിട്ട് വ്യാപകമായ പ്രചരണം പല ആൾക്കാരെയും വിളിച്ച് പറഞ്ഞപ്പോൾ ചിലർ പറഞ്ഞത് rajan joseph എന്താ പറയുന്നത്, നമ്മളെക്കുറിച്ച് പറയുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇതിനകത്ത് നിൽക്കുന്നതെന്ന് പറഞ്ഞ് മറുപടി കൊടുത്തവരുണ്ട്. വ്യാപകമായിട്ട് ഇവർ പ്രചരണം നടത്തുകയാണ്. അതിൽ നിന്ന് കോൺഗ്രസ്സുകാരെല്ലാം വിട്ടുപോരണം. അത് വിട്ടുപോരണം എന്ന് പറഞ്ഞപ്പോൾ അവരുടെ തിട്ടൂരം കേട്ട് പേടിച്ചിട്ട് ഒരുത്തൻ ഇന്ന് ഒരു മുൻ എം എൽ എ നാണോ ഇല്ലാതെ വിട്ടുപോയിട്ടുണ്ട്. ആകെ ഒരാൾ.
ഇതിനൊക്കെ ഞാൻ പറഞ്ഞ ഈ മാങ്കൂട്ടിസത്തിന്റെ കുട്ടിച്ചാത്തന്മാരെ ഒന്നും കണ്ട് ഭയപ്പെട്ടു പോകേണ്ട കാര്യങ്ങളൊന്നും ഇവന്മാർക്ക് ആകെപ്പാടെ അറിയാവുന്ന എന്താണ്? ഇപ്പോഴും മാങ്കൂട്ടം എന്തെങ്കിലുമൊക്കെ കാഷ്ടിച്ച് വെക്കുന്ന എടുത്തു കൊടുത്താൽ അത് സ്വർണമാണ് എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്ന കുറെ ആളുകൾ. അതിനപ്പുറത്തേക്ക് ഇവിടെ rahul mamkootathil എന്ന് പറയുന്ന വ്യക്തി ചെയ്തിട്ടുള്ള സൈക്കോ ആയിട്ടുള്ള ആ ഒരു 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 ആക്ടിവിറ്റി ഉണ്ട്. ആ ആക്ടിവിറ്റി എന്താണെന്ന് ഇവന്മാർക്ക് തിരിച്ചറിയാൻ ഇത്ര ബുദ്ധിമുട്ടായിട്ടുള്ളത്. അപ്പോഴും അവർ ചോദിക്കുന്നത് കേസ് കൊടുത്ത് വന്നിട്ടില്ലല്ലോ, കേസ് വന്നിട്ടില്ലല്ലോ എന്നൊക്കെയാണ്. ഇതൊക്കെ എന്ത് ന്യായീകരണമാണ്?
എന്തെങ്കിലും മടി കാണുണ്ടാവും.
പക്ഷെ ഇവരുടെ ഒരു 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 മാഫിയ സംവിധാനം എന്താണ് ഈ പറയുന്ന ഈ ഈ ദ്വിമൂർത്തികളുടെ?
അത് മാഫിയ സംവിധാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ത്രെട്ടിൻ്റെ മുമ്പിൽ പിടിച്ചു നിൽക്കാൻ പറ്റാത്ത ഒരുപാട് നേതാക്കന്മാരുണ്ട്. കാരണം ഇവർ പലരെയും കൊണ്ടുപോയിട്ട് പലയിടത്തും ലോക്കാക്കിയിട്ടിട്ടുണ്ട്. അവരുടെ എല്ലാം യഥാർത്ഥ മുഖം പുറത്തു വരുമെന്നുള്ള പേടിയില്ല. അത് പേടിയില്ലാത്തത് ചെന്നിത്തലയ്ക്കും സതീഷിനും ഒക്കെ പേടിയില്ലാതിരിക്കുന്നതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ അവരതിനകത്ത് പോയിട്ട് കുടുങ്ങാൻ പോയിട്ടില്ല. കുടുങ്ങിയവർക്കെല്ലാം പേടിയാണ്. പിന്നെ ഒരു ലേഡിയെ നിർത്തിയിട്ടാണ് ഇവർ ബാക്കിയുള്ള കളികളെല്ലാം എറണാകുളം ജില്ല കേന്ദ്രീകരിച്ചിട്ടാണ്. എറണാകുളമാണ്, തിരുവനന്തപുരം അല്ല ഇതിൻ്റെ ഹെഡ് ക്വാർട്ടേഴ്സ്. ഈ മാഫിയയുടെ ഹെഡ് ക്വാർട്ടേഴ്സ് എറണാകുളമാണ്. നമ്മൾ എറണാകുളത്താണല്ലോ നിൽക്കുന്നത്. നമ്മൾ ഈ മാഫിയോടൊക്കെ ഫൈറ്റ് ചെയ്യാൻ തയ്യാറായിട്ട് നിൽക്കുകയാണല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിൽക്കുന്ന ഒരു വനിതയെ തന്നെ മുമ്പിൽ നിർത്തിയിട്ടാണ് ഏതറ്റം വരെ ഏത് കാര്യത്തിലും പോകാൻ മടിയില്ലാത്ത ഒരു സ്ത്രീയെ മുമ്പിൽ നിർത്തിയിട്ടാണ് ഈ പരിപാടികളെല്ലാം നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം അത് ഒരു കോൺഗ്രസിനെ നശിപ്പിക്കുന്ന അവസ്ഥയിലേക്ക് തന്നെ എത്തും എന്നുള്ളതാണ് ഇതിനകത്ത് മനസ്സിലാക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ, വന്ന് വന്ന് deepa das munshi A I C സിയുടെ പിന്നെ ദീപാദാസ് മുൻഷിക്കെതിരെ വളരെ മോശമായ പ്രചരണം നടക്കുക. അത് പ്രചരണം നടക്കുന്നതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ മാധ്യമപ്രവർത്തകർക്കെതിരെ വളരെ മോശമായിട്ടുള്ള സൈബർ അധിക്ഷേപം നടത്തിയ നിസാർ കുമ്പളയ്ക്കെതിരെ അന്വേഷണം നടത്താൻ വേണ്ടിയിട്ട് ന്യൂസ് എയ്റ്റീൻ കൊടുത്തിട്ടുള്ള പരാതിയുടെ മേളിലാണ് സൈബർ ഓപ്പറേഷൻസിൻ്റെ എസ് പി അങ്കിത് അശോകിനെ അതിൻ്റെ ചുമതല കൊടുത്തു കഴിഞ്ഞപ്പം അത് മാത്രമല്ല ഇവനെ തള്ളിപ്പറഞ്ഞു ആര് ദീപാദാസ് മുൻഷി. നിസാർ കുമ്പളയ്ക്ക് കോൺഗ്രസ് പാർട്ടിയുമായി ഒരു ബന്ധവുമില്ല എന്ന് എ ഐ സി സിയുടെ കേരളത്തിന്റെ ചുമതലയുള്ള ദീപാദാസ് മുൻഷി ഈ ചാനലിനോട് തന്നെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ദീപാദാസ് മുൻഷിക്കെതിരെ നടത്തിയിട്ടുള്ള ആക്ഷേപങ്ങൾ ആലോചിക്കണം. ഒരു Joymon Mamachan എന്ന് പറയുന്നവൻ പറയുക, പിന്നെ ദീപാദാസ് മുൻഷിയോട് ഒന്ന് പറഞ്ഞേക്കാം, മലയാളം അറിയില്ലെങ്കിൽ മിണ്ടാതിരിക്കുക, അല്ലെങ്കിൽ മലയാളം മനസ്സിലാക്കി ചാനലിന് മുമ്പിൽ സംസാരിക്കുക. അടുത്ത ആളെന്ന് പറയുന്ന ഒരു ശിഹാബ് അഞ്ചൽ, അതൊക്കെ സുഡാപ്പിയാണെന്ന് തോന്നുന്നു, അതെല്ലാം പിന്നെ ഇങ്ങോട്ട് വന്നതാ.
ഈ എ ഐ ഉപയോഗിച്ച് ഫോട്ടോ വെച്ചിട്ടുള്ള ഒരുപാട് ഫേക്ക് I D ഉണ്ട് ഇവർക്ക്.
അതുകൊണ്ട് മുൻഷി ആയാലും കുൻഷി ആയാലും എന്ന് പറഞ്ഞിട്ടാണ് പിന്നെ ദീപാദാസ് മുൻഷിയെ ടാഗ് ചെയ്തുകൊണ്ടിരുന്നത്. എല്ലാം മിനിറ്റുകൾക്കകമാണ് നടക്കുന്നത്. ഈ ചേച്ചി ഏതാണെന്ന് എനിക്കറിയില്ല. ഏത് ദീപാദാസ് മുൻഷി എ ഐ സി സിയുടെ കോൺഗ്രസ് പ്രവർത്തകയ്ക്ക് അറിയത്തില്ലെന്ന് ദീപാദാസ് മുൻഷി ആരാണെന്ന്.
ഇതിനകത്ത് നമ്മൾ കൺക്ലൂഡ് ചെയ്ത് പറയുമ്പോഴത്തേക്ക് എനിക്ക് തോന്നുന്നു ഈ എന്താ ഈ വിസർജ്യങ്ങളെ കുറിച്ച് ഇനിയും ഒന്നും ഉം.
അത് ഇത്ര അതായത് ഒന്നുകൂടെ അതിനകത്ത് ഒന്നുകൂടെ പറയണം. എ ഐ സി സിയുടെ ചുമതലയുള്ള പിന്നെ ദീപാദാസ് മുൻഷി അറ്റാക്ക് ചെയ്യാൻ വി ഡി സതീശനെതിരെ എത്ര മോശപ്പെട്ട അറ്റാക്കിങ് നടന്നു വി ഡി സതീശനെതിരെ. എ ഐ സി സിയുടെ സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി ഇന്ന് എ ഐ സി സിയിലെ രണ്ടാമൻ, അത് പ്രിയങ്ക ഗാന്ധിയോ രാഹുൽ ഗാന്ധിയോ സോണിയാഗാന്ധിയോ അല്ല, മല്ലികാർജുൻ ഖാർഗെ കഴിഞ്ഞാൽ സംഘടനാപരമായി രണ്ടാമത്തെ വ്യക്തി എന്ന് പറയുന്നത് കെ സി വേണുഗോപാലല്ലേ. കെ സി വേണുഗോപാലിന്റെ ഭാര്യയ്ക്കിട്ട പോസ്റ്റ് ഇട്ടതേ ഓർമ്മയുള്ളൂ, ഇട്ടപാടെ പിൻവലിക്കേണ്ടി വന്നു. ഈ അവസ്ഥയിലേക്ക് ഇവരെ എത്തിക്കുക എന്നുള്ള ആരെങ്കിലും ഇവർക്കെതിരെ മിണ്ടിക്കഴിഞ്ഞാൽ ഈ സൈബർ അറ്റാക്കിനെ അതിജീവിച്ച് നമ്മളിപ്പോൾ നിൽക്കുന്നുണ്ട്. നമ്മളിവിടെ ഒരു പഞ്ചായത്ത് മെമ്പർ പോലുമല്ല, നമ്മൾ കാണിക്കുന്നതിൻ്റെ പത്തിലൊന്ന് ആർജവം ഈ നേതാക്കന്മാർ കാണിക്കണം എന്നുള്ളതാണ് എനിക്കിതിനകത്ത് പറയാനുള്ളത്.